എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. ഞാൻ എലിമെൻ്ററി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കൊരു കുഞ്ഞനിയത്തി ഉണ്ടായി. നല്ല ഭംഗിയുള്ള കുട്ടി. വേറെ നവജാത ശിശുക്കളെയൊന്നും അതുവരെ കാണാത്തത് കൊണ്ടാവാം എനിക്ക് അവളുടെ വരവ് വളരെ ഹൃദ്യമായിരുന്നു. കയ്യിലെടുക്കാൻ സമ്മതിക്കില്ല. ഞാൻ വീട്ടിലുള്ള സമയം മുഴുവൻ അവളെ നോക്കിക്കൊണ്ടിരിക്കും. എൻ്റെ കളിക്കൂട്ടുകാർ വിളിച്ചാൽ ഞാൻ കളിക്കാൻ പോവാതായി. പുസ്തകങ്ങളോടും ആസക്തി കുറഞ്ഞു. അവൾ ഉണർന്ന് കിടന്ന് കളിക്കുമ്പോഴൊക്കെ ഞാൻ അവളുടെ കൂടെ കട്ടിലിന്മേലിരിക്കും. മൂടുപടം നീക്കിയെത്തുന്ന ഓർമ്മകളിൽ ചിലരുടെയെങ്കിലും അഭിപ്രായങ്ങളും ഇപ്പോൾ ഓടിയെത്തുന്നുണ്ട്. എൻ്റെ മോളെ, നിൻ്റെ ഒരു സ്ഥാനം പോയില്ലേ, ഇനി അച്ഛനും അമ്മയ്ക്കും എല്ലാം ആ കുട്ടിയോടായിരിക്കും സ്നേഹം. 9 വയസ്സായൊരു കുട്ടിയുടെ മനസ്സിൽ ഇത്രയും സ്വാർത്ഥത കുത്തിവെക്കാൻ ഒരുമ്പെടുന്ന മനുഷ്യരുടെ മനസ്സ് അതീവ ഇരുളടഞ്ഞതാണ് എന്ന് അമ്മ പറഞ്ഞു മനസ്സിലാക്കി തന്നു. അച്ഛനോ അമ്മയ്ക്കോ ആദ്യമുണ്ടായ മകളോടുള്ള ഇഷ്ടം ഒരിക്കലും കുറഞ്ഞിരുന്നില്ല. അവൾക്ക് പാല് കൊടുക്കാനും പേരിടാനുമുള്ള ദിവസം ഒരു ആഘോഷം തന്നെയായിരുന്നു. കുഞ്ഞമ്മാമനാണ് പേര് നിർദ്ദേശിച്ചത്, കൽപ്പനാദേവി. എൻ്റെ ഓർമ്മയിൽ ഞാൻ ആ പേര് അങ്കുലീപരിമിതരായവർക്ക് മാത്രമേ കേട്ടിട്ടുള്ളൂ. എൻ്റെ കൂടെ അവൾ കളിക്കാൻ വരുന്നതും അവളുടെ കൈപിടിച്ച് സ്കൂളിൽ പോകുന്നതും ഞാൻ സ്വപ്നം കണ്ടു. അമ്മ പറയും, അവൾ ആദ്യം നടക്കാൻ പഠിക്കട്ടെ, എന്നിട്ട് വേണ്ടേ സ്കൂളിൽ പോവാൻ. കൽപ്പനയ്ക്ക് ശേഷം എനിക്ക് 3 സഹോദരങ്ങൾ കൂടി ഉണ്ടായി. സതീദേവി, ബാബു എന്ന് വിളിക്കുന്ന മുരളീധരൻ, പിന്നെ എനിക്ക് 18 വയസ്സുള്ളപ്പോൾ ഭൂജാതയായ രമാദേവിയും. ഞാൻ വിവാഹിതയാവുന്നത് വരെ, അല്ലെങ്കിൽ നല്ല മലയാളത്തിൽ പറഞ്ഞാൽ എന്നെ നാടുകടത്തുന്നത് വരെ ഇവരുടെ എല്ലാ ഉത്തരവാദിത്വങ്ങളും എനിക്കായിരുന്നു. അതുകൊണ്ടായിരിക്കാം ജീവിതത്തിലെന്നും പ്രായത്തിൽ കവിഞ്ഞ പക്വത എനിക്ക് സ്വന്തമായിരുന്നു. എല്ലാ രംഗത്തും സ്വന്തം വ്യക്തിത്വം നിലനിർത്തിയിരുന്ന കൽപ്പന മാതൃഭൂമി പത്രം ഓഫീസിലാണ് ജോലി ചെയ്തിരുന്നത്. അവൾ 2012 അവളുടെ ഭർത്താവ് മനോമോഹനെയും ഏക മകൾ ദിവ്യയെയും പേരക്കുട്ടി കാർത്തികിനെയും ഞങ്ങളെ എല്ലാവരെയും തീരാദുഃഖത്തിലേക്ക് തള്ളിവിട്ട് ഈ ലോകത്തു നിന്നും പോയി. കൽപ്പന ജനിച്ച ഉടനെ ഞങ്ങളുടെ വീട്ടിലെ അംഗസംഖ്യ ഒന്നുകൂടെ കൂടി. കുഞ്ഞമ്മാമൻ വിവാഹിതനായി. പിന്നീട് പാർവതി പവനൻ എന്നറിയപ്പെട്ട വർഷങ്ങൾക്ക് ശേഷം പവനപർവം എന്ന ആത്മകഥയ്ക്ക് സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ അമ്മായിയുടെ വിളിപ്പേര് ബേബി എന്നായിരുന്നു. കുഞ്ഞമ്മാമൻ്റെ സാഹിത്യപ്രവർത്തനത്തിനും രാഷ്ട്രീയ പ്രവർത്തനത്തിനും ഇടയിൽ പരിചയപ്പെട്ട കോട്ടക്കൽ കോവിലകത്തെ ഇളമുറക്കാരനായ KCK രാജയുടെ ഭാര്യ സരോജിനി അമ്മയുടെ അനിയത്തിയായിരുന്നു അമ്മായി. ഒന്നോ രണ്ടോ തവണ അമ്മായിയെ കണ്ട് സംസാരിച്ചുവെന്ന് കുഞ്ഞമ്മാമൻ പറഞ്ഞിരുന്നു. അമ്മായിയുടെ വീട് ഒറ്റപ്പാലത്താണ്. തലശ്ശേരിക്കാരിയാണെങ്കിലും ചെറുവത്തൂരിലേക്ക് വിവാഹം കഴിച്ച് കൊണ്ടുപോയി. എല്ലാം കൊണ്ടും വടക്കത്തിയായ അമ്മമ്മ കോരപ്പുഴയ്ക്കും ഒരുപാട് തെക്കുനിന്ന് ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നതിന് അനുകൂലിക്കുമോ എന്ന് കുഞ്ഞമ്മാമന് സംശയമുണ്ടായിരുന്നു. പക്ഷേ മകനോട് സ്നേഹമുള്ള ഏതൊരമ്മയെയും പോലെ അമ്മമ്മ പൂർണ്ണ മനസ്സോടെ സമ്മതിച്ചു. ഒട്ടും ആർഭാടമില്ലാത്ത വിവാഹം കഴിഞ്ഞ് തിക്കോടിയൻ, SK Pottekkatt തുടങ്ങിയ സാഹിത്യകാരന്മാരും വേറെ രണ്ടുപേരും കൂടി അമ്മായിയെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. അമ്മ കൈപിടിച്ച് ആനയിച്ചു. ഒരു ചേച്ചിയില്ലാത്ത എനിക്ക് ചേച്ചിയും അമ്മായിയും എല്ലാമായിരുന്നു ആ നവവധു. ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മണി കിലുങ്ങും പോലെ ചിരിക്കുന്ന അമ്മായി സാമാന്യം തരക്കേടില്ലാതെ പാടും. അന്നത്തെ ഹിറ്റ് ചലച്ചിത്ര ഗാനമായ നാഴൂരിപ്പാലുകൊണ്ട് നാടാകെ കല്യാണമായിരുന്നു അമ്മായിയുടെ പ്രിയപ്പെട്ട പാട്ട്. തൃശ്ശൂരിൽ താമസിക്കുന്ന അമ്മായിയെ വിളിക്കുമ്പോൾ ഇന്നും ഞാൻ ആ പാട്ടിൻ്റെ രണ്ട് വരിയെങ്കിലും പാടിക്കും. വിവാഹശേഷം കുഞ്ഞമ്മാമൻ കോഴിക്കോട് വേറൊരു വീട്ടിലേക്ക് താമസം മാറ്റി. പിന്നെ പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തേക്ക് പോയി. ആ കാലത്തൊരിക്കൽ വീട്ടിലേക്ക് വന്നപ്പോൾ കുഞ്ഞമ്മാമൻ്റെ കയ്യിലുള്ള ബാഗ് നന്നായി സൂക്ഷിച്ചു വെക്കണം എന്ന നിർദ്ദേശത്തോടെ എൻ്റെ കയ്യിൽ തന്നു. സാധാരണ പതിവില്ലാത്തതാണ്. ഒരു സൂക്ഷിച്ചു വെക്കലൊന്നുമില്ല. എന്നോട് പറഞ്ഞു, അതിൽ എൻ്റെ വാച്ചുണ്ട്. EMS മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ നേരം അദ്ദേഹത്തിൻ്റെ വാച്ച് ചലിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ വാച്ച് കെട്ടിയിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. പ്രായാധിക്യമുണ്ടെങ്കിലും അമ്മായി ഇപ്പോഴും വായിക്കും, അത്യാവശ്യം എഴുതും. അവരുടെ 3 മക്കളും എഴുത്തുകാരാണ്. മൂത്ത മകൻ അറിയപ്പെടുന്ന ഭൗമശാസ്ത്രജ്ഞനാണ് CP Rajendran. രണ്ടാമത്തെയാൾ CP Surendran, പത്രപ്രവർത്തകൻ, നോവലിസ്റ്റ്, കവി. ഇംഗ്ലീഷിലാണ് എഴുത്ത്. ഇളയ മകൾ ശ്രീലേഖ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. 60 വയസ്സ് കഴിഞ്ഞ് മോഹിനിയാട്ടം പഠിച്ച് രംഗത്തവതരിപ്പിച്ചു ശ്രീലേഖ.